സർക്കാർ ആശുപത്രികളിലെ വാർഡിൽ കഴിഞ്ഞവർക്ക് എക്സ്പയറി കാലാവധി കഴിഞ്ഞ മരുന്നുകളും ഗുണനിലവാരമില്ലാത്ത മരുന്നുകളും വിതരണം ചെയ്തു എന്നാണ് കണ്ടെത്തൽ. അത് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലാണ് ഈ പ്രധാനപ്പെട്ട കണ്ടെത്തൽ നടത്തിയത്. നൂറ്റി നാൽപ്പത്തിയാറ് ആശുപത്രികളിൽ അഞ്ഞൂറ്റി മുപ്പത് തവണയാണ് ഇത്തരത്തിൽ ഗുണനിലവാരമില്ലാത്ത കാലപ്പഴക്കം ചെന്ന മരുന്നുകൾ വിതരണം ചെയ്തത്. പതിനൊന്ന് ലക്ഷം രൂപയുടെ മരുന്ന് വരും ഇത്. അതായത് പതിനൊന്ന് ലക്ഷം രൂപയുടെ മരുന്നുകൾ ഇങ്ങനെ ആ, ഇത്തരം രോഗികളിലേക്ക് വാർഡുകളിൽ കഴിഞ്ഞവർക്ക് കിട്ടി എന്നാണ് പറയുന്നത്. ഗുണനിലവാര പരിശോധന നടത്താതെ മരുന്നുകൾ വിതരണം ചെയ്തു എന്നും ആ സി ആൻഡ് എ ജിയുടെ കണ്ടെത്തലിൽ ആ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്.
നമ്മുടെ ആരോഗ്യ സംവിധാനങ്ങൾ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർന്നത് എന്നാണ് ഭരണാധികാരികൾ എപ്പോഴും അവകാശപ്പെടുന്നത്. എന്നാൽ അത്രത്തോളം അഭിമാനിക്കാൻ ഒന്നുമില്ല എന്നാണ് സി എ ജി റിപ്പോർട്ട് വായിച്ചാൽ മനസ്സിലാകുന്നത്. എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്നുകൾ സാധാരണ പാവപ്പെട്ട രോഗികൾക്ക് നൽകുന്ന സർക്കാർ ആശുപത്രികളാണ് നമ്മുടെ ചുറ്റുമുള്ളത്. രണ്ടായിരത്തി പതിനാറ് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള കാലഘട്ടത്തിലാണ് സർക്കാർ ആശുപത്രികളിൽ ഈ ക്രൂരത നടന്നത്. ആശുപത്രികളിൽ എത്തുന്നതിന് മുൻപ് തന്നെ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ ഇത് മറച്ചുവെച്ച് K M S C L ആശുപത്രികളിൽ മരുന്നെത്തിച്ചു. സർക്കാർ ആശുപത്രികളിലെ വാർഡുകളിൽ കഴിയുന്നവർക്ക് ഈ മരുന്നുകൾ വിതരണം ചെയ്യുകയും ചെയ്തു. ഇരുപത്തി ആറ് ആശുപത്രികളിൽ കഴിഞ്ഞവരാണ് ഈ കാലഹരണപ്പെട്ട മരുന്നുകൾ കഴിക്കേണ്ടി വന്നത്. അറുപത് സന്ദർഭങ്ങളിൽ ഈ ഇരുപത്തി ആറ് ആശുപത്രികളിൽ കാലാവധി കഴിഞ്ഞ മരുന്നുകൾ നൽകി. ഒരു മരുന്നിന്റെ കാലാവധി കഴിഞ്ഞാൽ ആ മരുന്നുകളുടെ രാസഘടന മാറും. ഇത് കഴിച്ചാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്നതിനാൽ ഗൗരവമുള്ളതാണ് ഈ വിഷയമെന്നും സി എ ജി റിപ്പോർട്ടിൽ പരാമർശിക്കുന്നു. ഡ്രഗ് കൺട്രോളർ അടക്കമുള്ളവർ മരുന്നുകളുടെ ഗുണനിലവാരം പരിശോധിക്കും. ഗുണനിലവാരമില്ലെന്ന് കണ്ടെത്തിയാൽ ഈ മരുന്നുകൾ വിതരണം ചെയ്യരുത് എന്ന് കാണിച്ച് ബാൻ ചെയ്യും. ഇത്തരത്തിൽ ഗുണനിലവാരമില്ലാത്തതിനാൽ വിതരണം ചെയ്യരുത് എന്ന് നിർദ്ദേശിച്ച മരുന്നുകളും സർക്കാർ ആശുപത്രികളിൽ വിതരണം ചെയ്തു. നൂറ്റി നാൽപ്പത്തിയാറ് ആശുപത്രികളിൽ അഞ്ഞൂറ്റി മുപ്പത് തവണ ഇത്തരത്തിൽ ഗുണനിലവാരമില്ലാത്തതെന്ന് കണ്ടെത്തിയ മരുന്നുകൾ വിതരണം ചെയ്തു. ഇത് ഏകദേശം പതിനൊന്ന് ലക്ഷം രൂപയിലധികം വരും. ചില മരുന്ന് കമ്പനികളെ ഗുണനിലവാര പരിശോധനയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. കെ എം എസ് സി എല്ലുമായി കരാറിലെത്തിയ കമ്പനികൾ കൃത്യസമയത്ത് മരുന്ന് വിതരണം ചെയ്തില്ലെങ്കിൽ കമ്പനികളിൽ നിന്ന് പിഴ ഈടാക്കാൻ വകുപ്പുണ്ട്. എന്നാൽ അങ്ങനെ ഈടാക്കാതെ കമ്പനികളെ സഹായിക്കുന്ന നിലപാടാണ് K M S C L എടുത്തത്. പിഴയായി പിരിച്ചെടുക്കേണ്ടത് ഒൻപത് കോടി എഴുപത്തി ആറ് ലക്ഷം രൂപയാണ്. ടെൻഡർ അനുസരിച്ച് വിതരണം ചെയ്യേണ്ട മരുന്നുകളുടെ അളവിനേക്കാൾ കുറവ് മരുന്ന് വിതരണം ചെയ്താലും പിഴ ഈടാക്കാൻ വ്യവസ്ഥയുണ്ട്. ഇത്തരത്തിൽ പിഴ ഈടാക്കാവുന്ന എൺപത്തിരണ്ട് കേസുകൾ അവഗണിച്ചു. നഷ്ടം ഒരു കോടി അറുപത്തിനാല് ലക്ഷം രൂപ. എന്റെ പിന്നിൽ കാണുന്ന കേരള മെഡിക്കൽ സർവീസസ് കോർപ്പറേഷൻ എന്ന ഈ സ്ഥാപനമാണ് പാവപ്പെട്ട സർക്കാർ ആശുപത്രിയിലെ രോഗികൾക്ക് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞതും പരിശോധിക്കാത്തതുമായ മരുന്നുകളെല്ലാം നൽകിയത്. അവർക്കെതിരെ എന്ത് നടപടിയാണ് ഇതുവരെ സർക്കാർ എടുത്തത്? നേരത്തെ തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ ഉള്ള കാര്യമാണ് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞ മരുന്നുകൾ സാധാരണ രോഗികൾക്ക് വിതരണം ചെയ്തു എന്നത്. ഉമേഷ് ബാലകൃഷ്ണൻ, ട്വന്റി ഫോർ, തിരുവനന്തപുരം.
പൊതുജനം കഴുതയല്ല സാർ.
നൂറ്റി നാൽപ്പത്തി ആറ് ആശുപത്രികളിൽ അഞ്ഞൂറ്റി മുപ്പത് തവണ ഇത്തരത്തിൽ ഗുണനിലവാരമില്ലാത്ത മരുന്നുകൾ വിതരണം ചെയ്തു. അങ്ങനെ ഗുണനിലവാരമില്ലാത്ത മരുന്നുകൾ ഏതാണ്ട് പതിനൊന്ന് ലക്ഷം രൂപയുടെ മരുന്ന് വരും. ഇതാണ് നമ്മുടെ ആശുപത്രി, സർക്കാർ ആശുപത്രി വാർഡുകളിൽ രോഗികളിൽ എത്തിയത് എന്ന വളരെ ഗൗരവമുള്ള വിഷയമാണ് സി ആൻഡ് എ ജി റിപ്പോർട്ടിൽ പരാമർശിക്കുന്നത്. ഗുണനിലവാര പരിശോധന നടത്താതെ മരുന്നുകൾ വിതരണം ചെയ്തു എന്നും ഈ റിപ്പോർട്ടിൽ സി ആൻഡ് എ ജി സൂചിപ്പിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിലൊക്കെ ആരോഗ്യ വകുപ്പിന്റെ ആരോഗ്യമന്ത്രിയുടെ ഒക്കെ പ്രതികരണം നമ്മൾ തേടുന്നുണ്ട്. അതിന്റെ വിവരങ്ങൾ ഒരുപക്ഷേ നിയമസഭാ സമ്മേളനമൊക്കെ നടക്കുന്നത് കൊണ്ടാവാം ആരോഗ്യമന്ത്രിയുടെ ഒക്കെ പ്രതികരണം ഇക്കാര്യത്തിൽ ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് കരുതാം.